നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ.
സ്വാമി ഇപ്പൊ എവിടെന്നാ വന്നത്?
ഞാനിപ്പോ കിണ്ടിമേളക്ക് പോയിട്ട് വരുന്നതാണ്. അവിടെ വെച്ചാണ് അറിഞ്ഞത്. ഉടനെ തന്നെ കയറി.
സ്വാമിയുടെ പേരെന്താണ്?
പേര് ശ്രീ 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 25618 മഹാമണ്ഡലേശ്വർ ശങ്കര നന്ദഗോപാനന്ദ സരസ്വതി സൂര്യവംശി.
അല്ല സ്വാമി, ഒരു സംശയം ചോദിച്ചോട്ടെ? ഈ സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണത്?
സമാധി എന്ന് പറഞ്ഞാല് നമ്മൾ മനുഷ്യരുടെ മരണം മുൻകൂട്ടി കണ്ടുകൊണ്ട് സമാധിപീഠത്തിൽ ഉപവിഷ്ടനായി ദൈവത്തിങ്കലേക്ക്, ഈശ്വരനിലേക്ക് വിലയം പ്രാപിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ സമാധി എന്ന് പറയുന്നത്. അതായത് ഒന്നുകൂടി ലളിതമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ തൂറാൻ മുട്ടുമല്ലോ. തൂറാൻ മുട്ടുന്നത് നമുക്ക് ഏതാണ്ട് 5 മിനിറ്റ് മുമ്പൊക്കെ നമുക്ക് അറിയാൻ കഴിയും. അങ്ങനെ അറിഞ്ഞതിന് ശേഷം നമ്മൾ ശൗചാലയം ലക്ഷ്യമാക്കി നീങ്ങുകയും ശൗചാലയത്തിൽ ഉപവിഷ്ടനാവുകയും ചെയ്യുകയാണ്. ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഈ സമാധിയും. പക്ഷേ മറ്റൊരു വശം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൂറാൻ മുട്ടലുണ്ടല്ലോ, അതുപോലും നമ്മുടെ കയ്യിൽ നിന്ന് പലപ്പോഴും പോകാറുണ്ട്, കയ്യിൽ നിന്ന് പോകാറുണ്ട്. ഉദാഹരണത്തിന് ഞാനിപ്പോൾ പ്രയാഗിൽ നിന്ന് ഉത്തരാഖണ്ഡിലേക്കുള്ള യാത്രക്കിടയിൽ ഫുൾ ടിക്കറ്റ് എടുത്തു ഞാൻ. പക്ഷേ എനിക്ക് ഇടയ്ക്ക് വെച്ച് തൂറാൻ മുട്ടി വഴിയിലുള്ള ഒരു പെട്രോൾ പമ്പിൽ കയറിയാണ് ഞാൻ കാര്യം സാധിച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഒരു അപകടങ്ങളും സംഭവിക്കില്ലായിരുന്നല്ലോ, മറ്റപകടങ്ങളൊന്നും സംഭവിക്കില്ലല്ലോ. ഇപ്പം ഈ അടുത്ത കാലത്തല്ലേ ആരാധനാലയത്തെ, ഏതൊരു ആരാധനാലയത്തിൽ മുണ്ടമ്പുരി വാങ്ങാൻ ക്യൂ നിന്നിട്ട് അവിടെ തിക്കും തിരക്കിലും പെട്ട് കുറേ ആളുകളൊക്കെ മരിച്ചത്. അപ്പോൾ നമുക്കൊന്നും പ്രവചിക്കാൻ കഴിയില്ല. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ കഴിയുന്നത് തൊഴിലില്ലായ്മ രൂക്ഷമാണല്ലോ നമ്മുടെ രാജ്യത്ത്. അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മയ്ക്ക് ഒരു ചെറിയൊരു ആശ്വാസം എന്നോണമാണ് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണ്ടേ. അപ്പോൾ കുറച്ച് അധികം കർമ്മങ്ങളുണ്ട്, പോകേണ്ടതുണ്ട്. പിന്നെ കാണാം.